അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. He will baptize you with the Holy Spirit and fire. Gospel of Saint Luke chapter three verse sixteen. സ്നേഹം നിറഞ്ഞവരെ, തിയറിയും പ്രാക്ടിക്കലും ഒക്കെയുള്ള സബ്ജക്റ്റുകൾ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരുമ്പോൾ നമുക്കറിയാം, ചിലപ്പോൾ തിയറിയൊക്കെ എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാകാതെ പോകും. പക്ഷേ പ്രാക്ടിക്കൽ ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തിയറിയുടെ കാര്യങ്ങളെല്ലാം നല്ല പ്രകാശം പോലെ അല്ലെങ്കിൽ വളരെ തെളിമയാർന്ന് നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. ഈശോ ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ച് ഈശോ വെളിപ്പെടുത്തുകയോ സ്നാപകയോഹന്നാൻ വെളിപ്പെടുത്തുകയോ നമ്മളുടെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പ്രത്യേകിച്ച് പുതിയ നിയമത്തിൻ്റെ ഓരോ ചാപ്റ്ററുകളുടെയും ഓരോ സുവിശേഷകന്റെയും ആദ്യ ഘട്ടങ്ങളിൽ സ്നാപകയോഹന്നാന്റെ പ്രഭാഷണത്തിലൂടെ ഒത്തിരി ആത്മീയ അഭിഷേകവും ആത്മീയ കൃപകളെ പറ്റിയുള്ള സൂചനകളും നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിതൊന്ന് തിരിച്ചറിയാനുള്ള ശേഷി പലപ്പോഴും നഷ്ടപ്പെട്ടു. പക്ഷേ പരിശുദ്ധാത്മാ ഇൻറ്റൻസീവായിട്ട് പത്ത് ദിവസം ഈ ശിഷ്യന്മാരെല്ലാം ചേർത്ത് പിടിച്ച് നിർത്തിയപ്പോൾ അതൊരു അഭിഷേകമായി, അത് അനുഗ്രഹമായി ഈ നടന്ന കാര്യങ്ങളെല്ലാം വലിയ നിറവാർന്ന അനുഭവത്തിലേക്ക് അവർ ചേർന്ന് നിൽക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മൾ പെന്തക്കോസ്തായിക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കും ഈ ശിഷ്യഗണത്തോട് ചേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് സ്നാപകയോഹന്നാന്റെ സ്നാപകയോഹന്നാനോട് ചേർന്നതുകൊണ്ട് നമുക്ക് ആത്മീയ അഭിഷേകം സ്വീകരിക്കാനായിട്ട് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. Thank you Jesus, praise you Jesus, glory to God in the highest. Hallelujah, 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 hallelujah. എല്ലാ കാര്യങ്ങളെയും ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. യൂട്യൂബിൽ ഇത് കാണുന്ന ശുശ്രൂഷ കാണുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാത്മയുടെയും സകലമാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.